നടപ്പാക്കി തുടങ്ങും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കുൾപ്പെടെ മാസം പണം നൽകുന്ന നിരവധി വാഗ്ദാനങ്ങൾ ബി ജെ പിയുടെ പ്രകടന പത്രികയിലുണ്ടായി. അതെല്ലാം ബി ജെ പി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭയിൽ തന്നെ പാസാക്കുകയും അടുത്ത ദിവസം തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് പണം നൽകാനുള്ള തീരുമാനങ്ങൾ ബി ജെ പി എടുക്കുമെന്ന് കൂടി ബി ജെ പി നേതൃത്വം പറയുന്നുണ്ട്. നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയ കാര്യം, ജനങ്ങൾ ബി ജെ പിയെ വിശ്വസിച്ചു, ജനങ്ങൾ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനത്തെ വിശ്വസിക്കുന്നു. അതിന്റെ ഒരു ഉദാഹരണമാണ് ഡൽഹിയിൽ കണ്ടത്. ഡൽഹിയിലെ ജനങ്ങൾ വലിയ രീതിയിലുള്ള മാറ്റം ആഗ്രഹിച്ചിരുന്നു. ആ മാറ്റം ആ മാറ്റത്തിന്റെ ഫലമാണ് ഇപ്പോൾ കണ്ടതെന്ന് കൂടി ബി ജെ പി നേതാക്കൾ വ്യക്തമാകുന്നുണ്ട്. ഒപ്പം മറ്റൊരു കാര്യം നമ്മൾ പ്രധാന എടുത്തു പറയേണ്ടത് അരവിന്ദ് കെജ്രിവാളിന്റെ പരാജയമാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ പരാജയം ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ഇവിടെ ആഘോഷിക്കുകയാണ്. കെജ്രിവാളിന്റെ ഫോട്ടോയിൽ ചെരുപ്പെടുത്ത് കെജ്രിവാളിന്റെ മുഖത്തടിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രവർത്തകർ ഇവിടെ അവരുടെ ആസ്ഥാനത്ത് ആഘോഷിക്കുന്നത്. ആ കെജ്രിവാളിന്റെ ആ പരാജയമാണ് ബി ജെ പിയുടെ വിജയത്തെക്കാൾ കൂടുതൽ ബി ജെ പി ആഘോഷിക്കുന്നത്. ബി ജെ പിയുടെ ആപ്പിന്റെ ആം ആദ്മി പാർട്ടിയുടെ മുൻനിര നേതാക്കളെല്ലാവരും തോൽക്കണമെന്നായിരുന്നു ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കെജ്രിവാൾ തന്നെയായിരുന്നു. കാരണം കെജ്രിവാളിനെ തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ ഒരു പ്രഥമ ലക്ഷ്യം. ആ ലക്ഷ്യം അവർ വിജയിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ സർക്കാർ രൂപീകരണത്തിലേക്ക് ഉൾപ്പെടെ കടക്കുകയുമാണ്. ഈ ആഘോഷങ്ങൾ തുടരുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിൽ. ഇനി ഈ ആഘോഷം വൈകുന്നേരം ബി ജെ പിയുടെ ദേശീയ ആസ്ഥാനത്തിലേക്ക് മാറുകയും അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ അഭിസംബോധന ചെയ്യും. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ ആഘോഷമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട്, ആ മോദിക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ആഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഘോഷിക്കാൻ വകയുണ്ട്. കാരണം പ്രതീക്ഷിച്ചതിനേക്കാൾ വമ്പൻ വിജയം ബി ജെ പിക്ക് ഡൽഹിയിലെ ജനങ്ങൾ സമ്മാനിച്ചിരിക്കുന്നു. ബി ജെ പി അധികാരത്തിലേറണമെന്ന് ഡൽഹി ജനത ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ച് കെജ്രിവാളിന്റെ ഭരണത്തിൽ ആ ഡൽഹിയിലെ ജനത തൃപ്തരില്ലായിരുന്നു. പലതരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ കെജ്രിവാളിന്റെ മേത്തും ഒപ്പം ആ മന്ത്രിസഭയിലെ എല്ലാവരുടെയും മേലുണ്ടായിരുന്നു. അത് ജനങ്ങൾ ആ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഒരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ട് ഇപ്പോൾ ബി ജെ പി അധികാരത്തിലെത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഡൽഹിയിലെ ജനങ്ങൾക്ക് ഒരു കാരണവശാലും നിരാശപ്പെടേണ്ടി വരില്ല. അവരുടെ ആഗ്രഹങ്ങൾ അവർക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സേവനങ്ങളും മുടക്കം കൂടാതെ ലഭിക്കുമെന്ന് കൂടി ബി ജെ പി നേതാക്കൾ ഉറപ്പു നൽകുകയും ചെയ്യുന്നുണ്ട്. എത്രയും വേഗം മന്ത്രിസഭാ ചർച്ചകൾ, മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ പൂർത്തിയാക്കിക്കൊണ്ട് സത്യപ്രതിജ്ഞ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വളരെ വേഗം കടക്കാൻ തന്നെയാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്.
ശരി തൗഫീഖ്. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസ് പാഠമായി കണക്കാക്കുന്നുവെന്ന് പ്രിയങ്ക ഗാന്ധി എം പി. ജനങ്ങൾ മാറ്റം ആഗ്രഹിച്ചു, വിജയിച്ചവരെ അഭിനന്ദിക്കുന്നുവെന്നും പ്രിയങ്ക വയനാട്ടിൽ പറഞ്ഞു.
I think it was very obvious from all our meetings in Delhi and whichever people I was meeting that change. They were fed up of uh, the things were and they wanted.